എൻ്റെ കഥകളെക്കുറിച്ചുള്ള ഒരു നല്ല നിരീക്ഷണം നടത്തിയത് ആ, വിനയേന്ദ്രൻ സാറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിനയേന്ദ്രൻ സാർ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ച് സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൻ്റെ പരിസരങ്ങളിലുണ്ടായിരുന്നവരാണ്. അപ്പോൾ വീട്ടകങ്ങളിൽ വിഹരിക്കുന്ന കഥയാണ് പ്രിയയുടേത് എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാനും എൻ്റെ ഓരോ കഥകളെയും ഇഴ പിരിച്ച് ആലോചിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് വളരെ സത്യമാണ് എന്നെനിക്ക് തോന്നി. കാരണം എൻ്റെ യാത്രകളൊക്കെ, എൻ്റെ കഥകളിലെ യാത്രകളിലൊക്കെ ഉള്ളിൽ ഉള്ളിലേക്കാണ്. ഞാൻ പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ശരീരം കൊണ്ടും ഞാൻ ചെയ്യുന്നത് ഉള്ളിലേക്കുള്ള യാത്രകളാണ്. അപ്പോൾ എൻ്റെ കഥകളിൽ അനുഭവങ്ങളെക്കാൾ കൂടുതൽ എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് വളരെ ഫൈനായിട്ടുള്ള ഒബ്സർവേഷൻസ് ആണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം ആ ഒബ്സർവേഷൻസിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും കഥകൾ പണിയാറ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം.